രാത്രിയിൽ കണ്ണൻകുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ചോറുണ്ട്, നമ്മുടെ മുരിങ്ങയും പരിപ്പും കറിയും സോയാബീനും ഉണ്ട്, അച്ചാറും ഉണ്ട് കേട്ടോ. അതൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അവന് ഫുഡ് കൊടുക്കുന്നത്.
ഷാജേട്ടനും
പൂജട്ടി നേരത്തെ തന്നെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി കുറച്ച് ചോറിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഗോതമ്പ് ദോശ ചുട്ടിട്ട് ഞാൻ അതും കട്ടൻ ചായയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. സോയാബീൻ പൂജട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കൂട്ടിയിട്ട് എനിക്ക് ഈ ദോശ കഴിക്കാമല്ലോ എന്നാട്ടോ വിചാരിച്ചത്. നോക്കുമ്പോൾ സോയാബീൻ പെരും എരിവായിരുന്നു കേട്ടോ. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുളക് പൊടിയുടെ എരിവ് അവൾക്ക് അത്ര അങ്ങോട്ട് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇട്ടത് കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമേ ഇത് കഴിക്കാൻ പറ്റും അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടോ കഴിച്ചോണ്ടിരിക്കണേ. എരിവ് കുറച്ച് കൂടുതലാട്ടോ, ബാക്കിയൊക്കെ സെറ്റായിരുന്നേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാത്രം കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കുറച്ചധികം. അതും കൂടെ കഴുകി വെച്ച് നമ്മുടെ അടുക്കള അങ്ങോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പണിയില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മെല്ലെ ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അതാത് സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് പിന്നെ രാവിലേക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പിള്ളേർക്ക്. അപ്പോൾ കേബേജാണുള്ളത്. അപ്പോൾ അതൊന്ന് നുറുക്കി വെക്കുക, ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ രാവിലെ നീക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണല്ലോ. രാവിലെ നീക്കാൻ വേണ്ടിയിട്ട് എളുപ്പമല്ല, രാവിലത്തെ കാര്യത്തിന് കുറച്ചും കൂടെ എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കഷ്ണങ്ങളും രാത്രി തന്നെ തലേ ദിവസം ഞാൻ അങ്ങനെ അരിഞ്ഞ് പെറുക്കി ഫ്രിഡ്ജിൽ അങ്ങോട്ട് ആക്കി വെക്കും കേട്ടോ. അപ്പോൾ കേബേജൊക്കെ കൊത്തി നുറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ പിന്നെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. ചെറുള്ളി കുറച്ചധികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒക്കെ ആക്കി വെച്ച് ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം കേട്ടോ. ഇപ്പം എനിക്ക് പൂജട്ടി വർത്തമാനം പറയാൻ വേണ്ടിയിട്ടുണ്ട്. ആരെങ്കിലും ഒരാളിങ്ങനെ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ പണി ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ എളുപ്പമാട്ടോ. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ബോറടിക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ദാ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു.
ഇനി
കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് അടിച്ച് വാരിയിടാട്ടോ. വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി തുടക്കണോണ്ട് തന്നെ രാത്രിയിൽ പിന്നെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലോണം അലമ്പാവാണെങ്കിലാണ് ഞാൻ പിന്നെ തുടയ്ക്കുള്ളൂ. കിച്ചൺ ടേബും നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ഡീപ്പായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ കിച്ചണിൽ കയറുമ്പോൾ നമുക്ക് വാവ് എന്നുള്ളൊരു സംഭവം ഉണ്ടാവും കേട്ടോ. മറ്റേത് ചടപ്പായിരിക്കും, ഇതൊക്കെ ഇനി രണ്ടാമതും ചെയ്യണ്ടേ, കിച്ചൺ അലമ്പായി കിടക്കുമ്പോൾ കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം വൃത്തിയാക്കിയിട്ടിട്ടാണ് ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോവുള്ളൂ കേട്ടോ.
ഇനി ഇതൊക്കെ
അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് കിടക്കുമ്പോഴാണ് ഞാൻ മേലെ കഴുകുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെയും നമ്മൾ മിഷീൻ ഇരിക്കുമ്പോൾ ആകെ കൂടെ വേർത്ത് കൊള്ളാവില്ല. അപ്പം ഇന്ന് മുഖമൊക്കെ കഴുകിയിട്ട് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye, see you.